അപ്പോൾ ശബരിമലയ്ക്ക് നമുക്ക് കൊടുക്കണം. ശബരിക്ക് ഇഷ്ടംപോലെ കാശ് കൊടുക്കണം. കാരണം അവൻ നല്ലോണം അങ്ങോട്ട് വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് ശബരി കൊടുക്കണം. സ്കൂൾ കലോത്സവം കപ്പ് തൃശ്ശൂരിനെ. അയ്യടാ, സാധാരണ പാലക്കാടല്ലേ കൊണ്ടുപോകല്, കൊല്ലം മാറ്റിമറിച്ചത്. അതാണ്, എല്ലാവർക്കും ശ്രമിച്ചാൽ കിട്ടും. അഭിനന്ദനങ്ങൾ. ഓക്കെ, വായിക്കാത്തില്ല, കപ്പും കൊണ്ടേക്കോളി, നമുക്ക് വേണ്ട. പിന്നെ ലൈംഗിക അധിക്ഷേപം, ഹണി റോസിൻ്റെ പരാതിയിൽ നടപടി, ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിൽ. നമ്മളെ സപ്പോർട്ടില്ല. എന്ത് പരിപാടി ഇവർക്ക്? നടിമാർ അങ്ങനെ കുറേ ഈ കേസൊക്കെ ഒരുപാട് മുമ്പേ ഉണ്ട്. കുറേ കാലം കഴിഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുക. ബോബി കുറച്ചെന്തൊക്കെ പാടുണ്ടാവും, ആണുങ്ങളാകുമ്പോൾ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, കുറച്ച് തമാശക്കാരും കുറച്ചും ചിരിച്ചൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. ആണുങ്ങൾ അങ്ങനെ തന്നെയല്ലേ? ആണുങ്ങളില്ലേ പിന്നെ നിങ്ങളുണ്ടോ? നിങ്ങളുണ്ടോ? സ്വതന്ത്ര സ്വതന്ത്ര എന്ന് നടക്കല, അതൊക്കെ നിങ്ങൾ കുറച്ച് ആൾക്കാർക്കുള്ള സ്വാതന്ത്ര്യമൊക്കെ. മറ്റുള്ള അധിക പെണ്ണുങ്ങളും ഒക്കെ ആണുങ്ങളെ കയ്യിലാണ് ഇരിക്കുന്നത്. ആണുങ്ങളെ ചുറ്റിപ്പറ്റിയാണ് സ്ത്രീകൾ ജീവിക്കുന്നത്, മനസ്സിലാക്കണം. ഇതുപോലത്തെ കുറച്ച് പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും, ഇങ്ങനെ കയറ്റി നടക്കണത്, സ്വന്തം തീരുമാനം സ്വന്തം കാര്യമൊക്കെ. അതൊക്കെ വളരെ കുറച്ച്, ഒരു 10%-ഒക്കെ, ഇത് വേണ്ട 20%. ബാക്കി 70-80 കിടക്കണത് ആണുങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. അല്ല പിന്നെ അപ്പോൾ കുറച്ച് വന്നാൽ കണ്ണിമ്പിയാളി അത് മുന്നിട്ട് വരിക. പിന്തുണയുമായി അമ്മ WCC. വികസന സ്ത്രീകളെ, വീട് സ്ത്രീകളെ പിന്തുണയുമായിട്ട് വരുന്നുണ്ട്. ഇവർക്ക് സ്ത്രീകൾക്ക് പിന്തുണയുമായിട്ട് അമ്മ എന്ന സംഘടന അവസ്ഥ എന്താ ഇങ്ങനെ പറയാം? എന്താ ഞങ്ങൾ കുറേ കേട്ടല്ലോ, ഇപ്പം ഞങ്ങൾ കുറേ നടന്മാരെ കാട്ടിക്കൂട്ടി, അല്ലെങ്കിൽ നടികളെ കാട്ടിക്കൂട്ടി. അതിപ്പോൾ ഞാൻ അമ്മ സംഘടന നമ്മളെ നാട്ടിലെ ലോകത്തിൻ്റെ ഏത് ഫീൽഡായാലും ഏത് ജോലി സ്ഥലത്തായാലും എവിടെയായാലും അവിടെ പുരുഷന്മാരൊക്കെ ഉണ്ടോ, ആണുങ്ങളുണ്ടോ, ഇനി ഓഫീസിലായാലും എവിടെയാണെങ്കിലും അവിടെ കുറച്ചൊക്കെ കാണാൻ ചെയ്യും കോളും ഉണ്ടെങ്കിൽ അവിടെ ആണുങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നോട്ടിടും, ശ്രദ്ധിക്കോളെ. അത് അവൻ്റെ എന്താ പറയുക, ദൈവം തമ്പുരാൻ കൊടുത്ത ഒരു ശൈലിയാണ്, സ്വഭാവമാണ്. എന്താ കുറച്ചൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പം ഇസ്ലാമൊക്കെ പറഞ്ഞത് നിങ്ങൾ മറച്ചു വെക്കണേ, നിങ്ങൾ മറക്കണേ, ശരീരം മറക്കണേ എന്നൊക്കെ പറയാനുള്ള കാരണം എന്താ ഇപ്പം നമുക്ക് മനസ്സിലായോ? ഇസ്ലാമെ കണിശമായിട്ട് പറഞ്ഞിട്ട് സ്ത്രീ, അപ്പോൾ ഒരു കൂട്ടർ പറയും മുഖം കാട്ടണം, മുഖം കാട്ടിയെടുക്കണം, പർദ്ദടാൻ പാടില്ല, പറ്റിടാൻ പാടില്ല, ഇതൊക്കെ തന്നെ വിഷയം. കാരണം സൃഷ്ടാവിനറിയാം, സൃഷ്ടിച്ചവനറിയാം, സൃഷ്ടിച്ച ആളാ പറഞ്ഞത്. ഇത് ഇസ്ലാം മതവിശ്വാസത്തിലെങ്ങനെ സൃഷ്ടാവായ ദൈവന്തരം പറയാണ്, മുഹമ്മദ് നബി കൂടെ പറഞ്ഞു കൊടുക്കുകയാണ്, സ്ത്രീകളോടൊക്കെ മറക്കാൻ പറ അവയവങ്ങളും മറ്റുള്ള അവയവങ്ങളൊക്കെ. കാരണം പുരുഷനെ സൃഷ്ടിച്ചത് അങ്ങനെയാണ്.
അവർക്ക് അവരാകൃഷ്ടരാവും, അതൊക്കെ ഉണ്ടാവും. ഇത് കാണാൻ വേണ്ടി കണ്ട് ഇവരെ മൊത്തം കണ്ട് ആസ്വദിക്കണം ആർക്ക്? കുറച്ച് ആൾക്കാർക്ക്. അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇത് പറയാം ഹിജാബ് തട്ടടണ്ട, തട്ട ഒഴിവാക്കണം, പർദ്ദ ഒഴിവാക്കണം എന്ന് പറഞ്ഞാണ്ട് എന്തിന് ഇവരെ ഈ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി കണ്ട് അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. മനസ്സിലായോ? അപ്പോൾ സ്ത്രീകൾ ഇങ്ങനെ ഞാൻ ഹണി റോസല്ല ഏത് പെണ്ണ് ഇങ്ങനെയൊക്കെ വന്നാൽ പിന്നെ ഇതുപോലെ സംസാരിക്കുകയോ. ഇപ്പം ഇതൊക്കെ എന്താ നമ്മളെ ഈശ്വർ രാഹുൽ ഈശ്വർ ഇത് പറഞ്ഞാൽ സിനിമകളിൽ എത്രയും ഇങ്ങനത്തെ രംഗങ്ങളുണ്ട്. ഈ ഹണി റോസിനോട് തന്നെ പിന്നെ ഒരു ഫിലിമിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നടനാരം പറഞ്ഞു തന്നെ നടൻ പറയുന്നുണ്ട്, മോഹൻലാൽ ആരാ നടൻ പറയുന്നുണ്ട്, എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമില്ല. ഇന്ന് സിനിമകളൊക്കെ ഒരു ജീവിതത്തിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ട് മാറുന്ന ആൾക്കാരെ അതിൽ അവിടെ നാട്ടിൽ നടക്കുന്നവരൊക്കെ സംഭവങ്ങളുടെ സിനിമകളിൽ കാണുന്നത്, സിനിമകളൊക്കെ ഒരുപാട് സ്റ്റോറിലൊക്കെ വരുമ്പോൾ നാട്ടിലൊക്കെ നടക്കുന്നുണ്ട്. ഫാഷനൊക്കെ ആദ്യം വരെ സിനിമകളിലാണ് ഓരോ ഫാഷനൊക്കെ അത് ചെക്കന്മാരൊക്കെ പിന്നെ പകർത്തിരിക്കലാണ്. ഇപ്പം എന്തിന് പിന്നെ സെക്സ് പരമായിട്ടുള്ള സംസാരങ്ങൾ വരെ സിനിമകളിൽ വരുന്നുണ്ട് ഇപ്പോൾ, അല്ലേ? ഇപ്പം എന്താ പറയുക, അടുത്ത് പോകുന്ന വേറെ എന്തിനിപ്പം നിങ്ങൾ ദൂരെയൊക്കെ വെച്ച് കണക്കെ തോന്നാസങ്ങൾ വരിക, അല്ലെങ്കിൽ പിന്നെ സെക്സ് പാട്ടുകൾ പാടുക, എന്നെ മയിലാന്ന് വിളിക്കല്ലേ ചേട്ടാ, ഇങ്ങനെയൊക്കെ തന്നെയാണുള്ളത് മൊത്തം.